ചാലിയാർ പഞ്ചായത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുമ്പോൾ നടപടി സ്വീകരിക്കാതെ വനവകുപ്പും പഞ്ചായത്ത് അധികൃതരും. വേട്ടേക്കാട് സ്വദേശിയുടെ കൃഷിയിടത്തിലെ നൂറോളം കപ്പകളാണ് കഴിഞ്ഞ ദിവസം രാത്രി മാത്രം കാട്ടുപന്നികൾ നശിപ്പിച്ചത്.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
രാത്രിയാവുന്നതോടെയാണ് കൃഷിയിടങ്ങളിലേക്ക് പന്നികൾ കൂട്ടമായി എത്തുന്നത്. വേട്ടേക്കോട് സ്വദേശി രാജഭവനിൽ രാജേഷിന്റെ കൃഷിയിടത്തിലെ നൂറോളം കപ്പകളാണ് കഴിഞ്ഞ ദിവസം രാത്രി മാത്രം കാട്ടുപന്നികൾ നശിപ്പിച്ചത്. മുൻ ദിവസങ്ങളിലും പത്തും ഇരുപതും വീതം കപ്പകളും പന്നികൾ നശിപ്പിച്ചിരുന്നു. മേഖലയിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ സ്വന്തം ആവശ്യത്തിനും വിൽപ്പനയ്ക്കുമായി കർഷകരുണ്ടാക്കുന്ന കപ്പ, ചേന, ചേമ്പ്, വാഴ എന്നിവയെല്ലാം കാട്ടുപന്നികൾ നശിപ്പിക്കുകയാണ്. മണ്ണുപ്പാടം മുതൽ കാഞ്ഞിരപ്പടി വരെയുള്ള പാതയിൽ കാട്ടുപന്നികൾ റോഡ് മുറിച്ചു കടക്കുന്നത് പതിവാണ്. നിരവധി ഇരുചക്ര വാഹനക്കാർക്ക് വണ്ടി മറിഞ്ഞ് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിൽ പലയിടങ്ങളിലും കാട്ടുപന്നികളുടെ വിളയാട്ടമാണ്. വിഷയത്തിൽ ചാലിയാർ പഞ്ചായത്ത് അധികൃതർ അലംഭാവം തുടരുകയാണെന്ന് കർഷകർ പറഞ്ഞു.
കുഞ്ഞിമങ്ങാട് വേട്ടേക്കോട് ഭാഗത്ത് ഒരു മാസത്തോളമായിട്ട് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായിട്ട് തുടരുകയാണ്. കപ്പ, വാഴ, ചേമ്പ്, കൂവ എല്ലാ വിളകളും പന്നിക്കൂട്ടം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് പുലർച്ചയ്ക്ക് പത്ത് നൂറ് കപ്പമരട് തട്ടിയ ദൃശ്യമാണിപ്പോൾ. വാഴയ്ക്ക് വാഴ കൊലയ്ക്കാനായ വാഴയൊക്കെയാണ് പന്നിക്കൂട്ടം നശിപ്പിക്കുന്നത്.
News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.